ഹലോ ഗെയ്സ്, ഇന്നത്തെ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു മീൻകറി വയ്ക്കാൻ പോവുകയാണ്. നമ്മൾ മീൻകറി വയ്ക്കാൻ പോവുകയാണെങ്കിൽ ഇന്ന് ഗ്യാസ് കത്തിക്കാൻ പോണു. ഗ്യാസ് കത്തിച്ചു, ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കണം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ഒന്ന് ചൂടാകുമ്പോഴത്തേന് നമ്മളിതിൽ എന്തൊക്കെയാണ് കത്തിക്കണതെന്ന് നോക്കാം. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് നമ്മൾ, കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, 2 കഷ്ണം ഇഞ്ചിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു വലിയ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ല, അപ്പോൾ വലിയ ഉള്ളി എടുത്തു. അതിന് പകരം വലിയ ഉള്ളി എടുത്തു, കുറച്ച് കറിവേപ്പില എടുത്തു. അതാണ് നമ്മളിപ്പോൾ കൂട്ടാനിലേക്ക് ഉപയോഗിക്കാൻ പോകുന്ന സാധനങ്ങൾ. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ എന്താണെന്ന് ചോദിച്ചാൽ പുതിയാപ്പിളക്കോര എന്ന് പറയും ഞങ്ങളിവിടെ, കിളിമീൻ എന്ന് പറയും ചില നാട്ടുകാർ കേട്ടോ. എന്താണ്ടോ ഇതാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്ന മീൻ, പുതിയാപ്പിള. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കറി വയ്ക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് ചട്ടിയിലേക്ക് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി, മുളകും വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കാം, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കാം. പല സ്ഥലങ്ങളിലും ഈ മീനിന് പല പേരാവും പറയുന്നുണ്ടാവുക കേട്ടോ. നമ്മളുടെ ഇവിടെ ഇതിന് എന്താ പറയുക, പുതിയാപ്പിളക്കോര എന്ന് പറയും. ചില സ്ഥലങ്ങളിൽ കിളിമീൻ എന്ന് പറയും. അങ്ങനെ പല സ്ഥലത്തും പല പേരല്ലേ പറയുക മീനിനൊക്കെ. ഇത് നമുക്ക് വെറുതെ നാളികേരം അരച്ചിട്ട് വെറുതെ പുളിയിട്ടിട്ട് അങ്ങനെയും വെക്കാം, മാങ്ങ ഇട്ടിട്ട് വെക്കുകയും ചെയ്യാം. മാങ്ങ ഇട്ട് വെച്ചാൽ നല്ല സ്വാദാണ്. ഇതിനൊരു ചെറിയൊരു മധുരമുള്ളൊരു മീനാണല്ലോ, അപ്പോൾ അത് കാരണം മാങ്ങ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പം ഇന്ന് നമ്മളിന്ന് മാങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത്. എന്താ ഒരു മാങ്ങ നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ട്. അത് കറുത്ത മൂവാണ്ടൻ എന്ന് പറയും. ആ മാങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ട് തരം മൂവാണ്ടുണ്ട്, വെള്ള മൂവാണ്ടനും ഉണ്ട്, കറുത്ത മൂവാണ്ടനും ഉണ്ട്. കറുത്ത മൂവാണ്ടൻ നല്ല എന്താ പറയുക, പഴുത്ത് കഴിഞ്ഞാലൊക്കെ നല്ല മധുരമാണ്. കറി വെക്കാനും അതെ നല്ല ദശയുള്ള മാങ്ങയാണ്. അപ്പോൾ കറി വെക്കാനും നല്ലതാണത്.
ഇന്ന് നമ്മളുടെ ഹരിതകർമ്മസേനാംഗങ്ങൾ പ്ലാസ്റ്റിക് പെറുക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഉമ്മറത്ത് ചായ കുടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിപ്പോൾ ഇവിടെ വന്നതാണ്. അവർ പഞ്ചായത്തിലെല്ലാം നടന്നിട്ട് പ്ലാസ്റ്റിക് പെറുക്കി അവർ നല്ലൊരു പരിപാടിയാണത്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കുകൾ നമ്മളുടെ നാട്ടിൽ നിറഞ്ഞ് നിറഞ്ഞിട്ട്, പണ്ടൊക്കെ തോട്ടത്തിലൊക്കെ പ്ലാസ്റ്റിക് നിറഞ്ഞിട്ട് തോട്ടം കളിക്കാൻ വരുമ്പോൾ ആൾക്കാരെ അതിന് ചീത്തയൊക്കെ നമുക്ക്. കാരണം എത്ര കാലം കഴിഞ്ഞാലും പ്ലാസ്റ്റിക്കിനൊരു കേടും വരാണ്ട, കവറുകൾക്കൊരു കേടും വരാണ്ട കിടക്കുക അവിടെ. അപ്പോൾ അവർ നമ്മളെ ചീത്ത പറയും തോട്ടം കളിക്കാൻ വരുമ്പോൾ, നിങ്ങൾ ഈ കവറൊക്കെ വളപ്പിലേക്ക് എടുത്തിട്ടിട്ട്. അപ്പം എന്തായാലും ആ ഒരു സംഭവം നമുക്ക് വേണ്ടല്ലോ. അവർ വരുന്ന കാരണം അവരത് പെറുക്കിയെടുക്കും. അതൊരു നല്ല കാര്യമാണ്. കാറ്റും മഴയും വെയിലൊന്നും ഭേദമില്ലാണ്ടാണ് അവർ നടന്നിട്ട് അത് ചെയ്യണേ. അതിന് ഇഷ്ടം പോലെ കുറ്റങ്ങൾ പറയുന്ന ആൾക്കാരും ഉണ്ട്. മുഴുവൻ ശരിയായിട്ട് ആരൊക്കെ ചെയ്യാൻ പറ്റുക എല്ലാ കാര്യങ്ങളും അതൊന്നും ആർക്കും പറ്റില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ അതൊന്നല്ല പറഞ്ഞു വന്നത്, നമ്മൾ കൂട്ടാൻ വെക്കുന്ന കാര്യമാണ് പറയണത്. അപ്പോൾ ഇത് ഏകദേശം ഈ ഉള്ളിയും മുളകും ഇതൊക്കെ വാടി വരാൻ തുടങ്ങി കേട്ടോ. ഏകദേശം നന്നായിട്ട് വാടി വരുന്ന അതിൻ്റെ എന്താ പച്ചമുളകൊക്കെ വാടി വരുമ്പോഴുള്ള മണമുണ്ടല്ലോ, അതൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കുറച്ച് എന്താ പറയുക, നമ്മൾ ഈ കരിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നു പോയില്ലേ. അതുകൊണ്ട് കരിവേപ്പിൻ്റെ ഇല അതിൻ്റെ കൂടെ തന്നെ ഇടാം കേട്ടോ. വാട്ടണേൻ്റെ കൂടെ നല്ല വാടി വരുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങോട്ട് വാടട്ടെ നന്നായിട്ട്. നമുക്കിത്തിരി ഉപ്പെടുക്കാം. കുറച്ച് ഉപ്പ് ഞാൻ കൈ കൊണ്ട് തന്നെ ഉപ്പെടുക്കുക കേട്ടോ. ചിലർ സ്പൂൺ കൊണ്ട് എടുക്കുക. കാരണം എനിക്ക് കൈ കൊണ്ട് എടുത്തിട്ടുള്ള അളവായ കാരണം എനിക്ക് സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ അങ്ങനെ അറിയണില്ല എനിക്ക്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ ഉപ്പെടുക്കും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പിട്ടു. ഉപ്പിട്ട എന്താണെന്ന് വെച്ചാൽ ആ ഉള്ളി ഒന്ന് വേഗം ഒന്നും കൂടി നല്ല വാടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അതിലേക്ക് ഉപ്പിട്ടത് കേട്ടോ. ഇനി ഇതാ നമ്മൾ മുളക് പൊടി ഇടണം കേട്ടോ. 2 സ്പൂൺ മുളക് പൊടി ഇട്ടു കേട്ടോ. 2 സ്പൂൺ മുളക് പൊടി ഇട്ടു. ഇനി അതൊന്ന് മുളകൊന്ന് വാട്ടി കൊടുക്കാം നമുക്ക്. ഓ, കയ്യിൻ്റെ മുളക് തെറിച്ചു മുളക് പൊടി വെളിച്ചെണ്ണയിൽ നിന്ന്. ഇതൊന്ന് വാട്ടി കൊടുക്കുക. വാട്ടി കൊടുക്കണതിൻ്റെ കൂടെ തന്നെ തിരിയൊന്ന് താത്തി വെച്ചിട്ട് നമുക്ക് കുറച്ച് മഞ്ഞളിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഈ മാങ്ങയും അതിൻ്റെ കൂടെ ഇട്ടൊന്ന് നമുക്കൊന്ന് മെല്ലെ ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കാം കേട്ടോ. നല്ല മാങ്ങയാണ് അങ്ങോട്ട് വഴറ്റി കൊടുത്തിട്ട് ഇപ്പം ആ മുളക് ഇതായിട്ടുള്ള ആ മണം നന്നായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ.
നമുക്കിനി മുളകൊക്കെ നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി അത് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്കതിൽ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ച് വരണം അത് കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്കതിൽ മീനിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മീൻകറി നല്ലോണം തിളച്ചു കേട്ടോ. തിളച്ച് നന്നായിട്ട് തിള വന്നു. അപ്പം ഇനി നമുക്കിതിലേക്ക് മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം അതും കിടന്നിട്ട് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഉണ്ടോ, വെള്ളം കുറവായിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അധികം വെള്ളം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളം അധികം വേണ്ട, അത് കാരണം കുറവായിട്ട് തന്നെ നമ്മൾ വെള്ളം വെച്ചിരിക്കുന്നത്. ഇനി മെല്ലെ ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. മീനൊക്കെ ഒന്ന് ഇതായി വരണ്ടേ. ഇനി നല്ലോണം കിടന്നിട്ടൊന്ന് തിളക്കട്ടെ അതൊന്നും കൂടി കേട്ടോ. കണ്ടോ നമ്മുടെ മീൻകറി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളച്ചു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഈ മീൻകറി കൂട്ടിയിട്ട് ഞാൻ ചോറിനട്ടെ. നിങ്ങളൊക്കെ ഊണ് കഴിക്കാറായോ? എല്ലാവർക്കും നല്ലതാണെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു വീഡിയോയിലേക്ക് വീണ്ടും വരാം.